നമസ്കാരം പ്രിയ കൂട്ടുകാരെ, മാജിക് മഷ്റൂംസിൻ്റെ ഊമ്പിയ കഥകളെന്ന പാർട്ട് നമ്പർ ടൂവിലേക്ക് സ്വാഗതം. വണ്ണില് ഞാൻ തംബ്നെയിലിൽ കൃത്യമായിട്ട് കാണിച്ചിരുന്നു, ഇത് ഒരു ഊമ്പിയ കഥകളാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ നോട്ടായിട്ട് കൊടുത്തിരുന്നു, ഇന്നതുപോലെ പിന്നെ നാടൻ കഥകളായതുകൊണ്ട് അല്പ സ്വല്പ എരിവും പുളിവും ചെറുതായിട്ട് സെക്സും ഒക്കെ കടന്നു വരും, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രമേ ദയവ് ചെയ്ത് കാണാവൂ എന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ഈ പണ്ട് ഞങ്ങളുടെ ഇവിടെ പള്ളിയിലൊരു അച്ഛൻ പറഞ്ഞ കണക്ക് പരിശുദ്ധവും പരിപാവനവുമായ പള്ളി മുറ്റത്തിരുന്ന് ഏത് പൂർവികന്മാരാണ് ഊമ്പിത്തരം പറഞ്ഞതെന്ന് പറയാണൊക്കെ. അപ്പൊ ഞാൻ ഇന്നത് പറയാൻ കാര്യമെന്ന് പറയാൻ, ഇന്ന് രാവിലെ ഇങ്ങനെ നടന്നപ്പോ ആണ് രാവിലെ ഒരു ഈവനിങ് വാക്ക് ഉണ്ട് നമുക്ക് വയലിൽ കൂടെ. അപ്പൊ രാവിലെ ഇങ്ങനെ പോയപ്പോഴത്തേക്ക് വയലിൽ ചെന്നപ്പോ നമ്മുടെ സുഹൃത്തിനെ മമ്മൂട്ടി എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. പുള്ളി അവിടെ നിൽക്കുന്ന അവനെ അവനെ കണ്ട് അവനെ കണ്ട് കാര്യം അവൻ ചോദിച്ചിട്ട് എന്തിനാ ലേറ്റായി? ഞാൻ പറയണ ഇന്നും പട്ടാളത്തിന്റെ ഇടയിൽ നമ്മുടെ മീശ പട്ടാളത്തിന്റെ ചായക്കടയുണ്ട്. പട്ടാളം വന്ന് കട തുറന്ന് അവിടെ നിന്നൊരു ചായയൊക്കെ അടിച്ചിട്ടാ വരുന്നത്. ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോ പട്ടാളം വന്ന് കട തുറന്നു, വിളക്കൊക്കെ കത്തി ശരിയായിട്ട് ചായ ഇടിയിൽ തുടങ്ങി. ഞാനും ചോദിച്ചു, അങ്ങനെ പിള്ളേയും കൂടെ കാര്യമൊക്കെ പറയാണ്ട് നിൽക്കുന്നു. അപ്പൊ ഒരു പയ്യൻ ബൈക്ക് വന്നിട്ട് ചേട്ടാ തുളസി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഏത് പിന്നെ പട്ടാളം വിചാരിച്ച് രാവിലെ വല്ല പണിയുടെ കാര്യമായിരിക്കും എന്ന് വിചാരിച്ച് ഏത് തുളസി, തെങ്ങി കയറുന്ന തുളസിയാണോ സൈക്കിൾ കടക്കാരൻ തുളസിയാണോ എന്ന് ചോദിച്ചപ്പോ അല്ല ചേട്ടാ വായിലിടുന്ന തുളസിയാന്ന് പറഞ്ഞു. പട്ടാളത്തിനങ്ങ് പൊട്ടിയില്ലേ. ആ പുള്ളിമോനെ രാവിലെ നേരം വെളുത്ത് കട തുറന്ന സമയത്ത് ഇവിടെ വന്ന് വയലിടുന്നവനെ മറ്റവനെ ഒന്നും ഇവിടെ വന്ന് അന്വേഷിക്കരുത്, അല്ലേ പാലത്തിന്റെ അടിയിലും പോയി അന്വേഷിക്കടാന്ന് പറഞ്ഞ് ചീത്തവിളിയും ബഹളവുമായി കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനം ഒതുക്കി. ചെറുക്കൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അവ ഉദ്ദേശിച്ചത് ശംഭുവും പാൻപരാഗം കണക്ക് വായിലിടുന്നൊരു തുളസിയുണ്ട്, അതിന്റെ കാര്യം ഉദ്ദേശിച്ചാണ് ചോദിച്ചതെന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ നടക്കാൻ പോക്ക് നടന്നില്ല. കാര്യം മമ്മൂട്ടിക്കപ്പോ എന്തോ ആരോ പാർട്ടിയെ കാണണം, അത് ഈ ബ്രോമാരാണ് ബ്രോ. അപ്പം മമ്മൂട്ടിയും സിയാദും കൂടെയാണ് ബ്രോ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പൊ അവര് നമ്മുടെ രായണ്ണൻ എന്ന് പറയുന്ന ഒരു കക്ഷിയും കൂടെ കൂടെ കൂട്ടി. പുള്ളി ഇച്ചിരി നല്ല പ്രായമുള്ള പത്തെഴുപത് വയസ്സുള്ളതാണ്, ഒരു സീനിയർ ബ്രോ ആണ്. അപ്പൊ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ രായണ്ണന്റെ കുഴപ്പമെന്ന് പറയാൻ ആള് ഫുള്ള് കീടമാണ്. അതിന്റെ കൂടെ ഒരു ജാലിയും കണാരനും കൂടെ ആള് കത്തിവെപ്പ് തുടങ്ങിയാൽ മരണം കത്തിവെക്കും. രാവിലെ അടിച്ചില്ലെങ്കിൽ കൈയും കാലും ഒക്കെ കിടന്ന് തമ്പേറടിയാണ്. ഒരു പ്രശ്നം എന്തോ, പത്ത് മണിക്ക് വരുമെന്ന് പറയാൻ പുള്ളി പത്തര പതിനൊന്ന് മണിയാകുമ്പോഴാണ് വന്നത്. അങ്ങനെ ഇവര് ചോദിച്ചു, നിങ്ങളിത് എവിടെ പോയിരുന്നത്, പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണി പതിനൊന്ന്. എടാ മക്കളെ ഒന്നും പറയണ്ട, അത് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്ത് അവളൊരു ഒറ്റമുണ്ടുമൊക്കെ ഉടുത്ത് അങ്ങോട്ട് കുളിക്കാൻ കയറുന്നതാ. നനഞ്ഞ ഒറ്റമുണ്ട് ഉടുത്ത് ബക്കറ്റിനകത്ത് വെള്ളവും ഒക്കെ ആയിട്ട് കുളിമുറിയിലോട്ട് കയറുന്ന കണ്ടിട്ട് എനിക്കങ്ങ് പൊട്ടിയടാ. ഞാനങ്ങനെ കയറി ഒന്നും പറയണ്ട, ഘോര ഘോര യുദ്ധമായിരുന്നു. ഓരോരോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവന്മാർ പിന്നെ എഴുപതാമത്തെ വയസ്സിലാണ് ഇയാൾ ഒരു മണിക്കൂർ മൂന്നിക്കാൻ വയ്യ രണ്ടെണ്ണം അടിക്കാതെ നിന്നാ വിറയ്ക്കുന്ന ആളാണ്. ഇല്ലടാ, എനിക്ക് ഇതിനകത്ത് ഭയങ്കര ക്രൈസാണ്, എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. എനിക്ക് ഇതെന്ന് പറഞ്ഞാൽ പണ്ട് മുതൽ നമുക്ക് ഭയങ്കര വീക്ക്നെസ് ആയിപ്പോയി. പ്രായമൊന്നും എനിക്കൊരു വിഷയമല്ല. അങ്ങനെ പിറ്റേന്ന് ഇതേ കണക്ക് പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞ് പതിനൊന്ന് മണിയായി ഇവന്മാർ ഇവിടെ നിങ്ങളെന്തൊരു പരിപാടി കാണിക്കുന്നു. എടാ, അത് ഇന്ന് ഞാൻ അവളുടെ അടുത്ത് കൃത്യമായിട്ട് സമയത്ത് ഇറങ്ങിയതാ. അപ്പൊ പോകുന്നെന്ന് പറയാനായിട്ട് ഇരുന്നപ്പോ ഇവളിങ്ങനെ തറയിൽ പായൊക്കെ വിരിച്ചിട്ട് കയ്യിലും ബ്ലൗസും ഇട്ടും കൊണ്ട് ഇങ്ങനെ ഒരു കുഞ്ഞി മാസികയും വായിച്ചോണ്ട് കിടക്കുക. കിടത്ത കണ്ടിട്ടടാ മക്കളെ എനിക്കങ്ങ് പൊട്ടി. ഞാനങ്ങ് കേറി എന്നും പറയണ്ട ഒരു ഓരോ മണിക്കൂർ. ഇവന്മാർ ഇയാളിത് വെറുതെ പറയുകയാണോ? അല്ലടാ, എനിക്കിത് എനിക്ക് ഇത് രക്തത്തിൽ കലർന്നു പോയി, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ്. ഞാൻ മൂന്നാമത്തെ ദിവസമായപ്പോ ഇങ്ങനെ കാണാൻ യുവന്മാർ അവിടെ ചെന്ന്. എന്തായാലും രണ്ടിലൊന്ന് അറിയണമല്ലേ. കുറെ കിടന്ന് വിളിച്ച് രായണ്ണ രായണ്ണ എന്ന് വിളിച്ചിട്ടൊന്നും അനക്കമില്ല. പിന്നെ കട്ടിക്ക് വിളിച്ചപ്പം കഥ ഇങ്ങനെ തുറന്നു. ചേച്ചി ഇങ്ങനെ അല്ല ഒരു ജഗതിയുടെ സിനിമയ്ക്കകത്ത് പറഞ്ഞ കണക്ക് ഇങ്ങനെ വാതിൽ നിറഞ്ഞ് അക്കരെ ഇക്കരെ മുട്ടുന്ന രീതിയിലുള്ളൊരു ഒരു ആന ചേച്ചി ഇറങ്ങി വന്ന്, ആ എന്താ മുടിയൊക്കെ വാരി കെട്ടിക്കൊണ്ട് അത് രായണ്ണനെ കാണാൻ വന്ന രായണ്ണ ഇങ്ങനെ പത്ത് മണിക്ക് വരാന്ന് പറഞ്ഞ് കണ്ടില്ല ഇതുവരെ. ആർക്കറിയാം, ഇവിടെങ്ങും അറിയാൻ വയ്യ. പുള്ളി പാതിരാത്രിയൊക്കെ ആകുമ്പോ ഒരു ആ ഷെഡിലാ കിടത്ത, വെളുപ്പാങ്കാലം ആകുമ്പോ എഴുന്നേറ്റ് പോകും, അല്ലാതെ ഇവിടെ ആരും കാണാറില്ല. ഇവന്മാരെന്റെ പൊന്നെ, ഇയാളാണല്ലോടാ ഈ പറഞ്ഞത് ഒരു മണിക്കൂർ രക്തത്തിൽ അലിഞ്ഞു പോയി, അതാണ് ഇതാണെന്ന് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംഭവം. അത് പറഞ്ഞ് ഇന്ന് മുഴുവൻ പൊട്ടിച്ചിരിയും ബഹളവുമായിരുന്നു ഇവിടെ. കഥ പറഞ്ഞുതരാം. ഒരു കഥയെന്ന് പറഞ്ഞാല് ഒരു രാജാവ് ഇതേ കണക്ക് രാജകുമാരിയുടെ കല്യാണം ആയി. അപ്പം രാജാവിനൊരു നിർബന്ധം, ഈ നാട്ടിലെ ഏറ്റവും ധീരനായ ചെറുപ്പക്കാരന് മാത്രമേ രാജകുമാരിയെ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഒരാളിനെ കണ്ടെത്തണം. എന്ത് പ്രശ്നമുണ്ടായാലും പാറ പോലെ നിൽക്കുന്നവർക്ക്. അങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ച് രാജകുമാരിയെ കണ്ടത്, രാജകുമാരിക്ക് പറ്റിയൊരു ചെറുക്കനെ കണ്ടെത്താൻ. അങ്ങനെ അനൗൺസ് ചെയ്ത് ഇത്രാം തീയതി രാവിലെ ഇന്നടത്ത് വെച്ചാണ് മത്സരം, നാട്ടുകാർ മുഴുവൻ വരണം. അപ്പൊ നാട്ടുകാരെല്ലാം പോയി രാജകുമാരിയെ കെട്ടിച്ചൂടെ കൊടുക്കുമല്ലോ. ചെറുപ്പക്കാരെല്ലാം ദേഹത്ത് എണ്ണയൊക്കെ തേച്ച് കസർത്തൊക്കെ കഴിഞ്ഞിരിക്കുന്ന വീട്ടുകാര്, സ്ത്രീകള്, എല്ലാ ആബാലവൃന്ദം ജനങ്ങളും വന്ന് നിൽക്കുകയാണ് അവിടെ. അപ്പൊ ഫ്രണ്ടിലൊരു പുഴ, പുഴ മുഴുവൻ മുതലകൾ, ഏത് നമ്മുടെ ജോസ് പ്രകാശിന്റെ മുതലകൾ നിറഞ്ഞു കിടക്കുന്നു. അങ്ങനെ രാജാവ് പറഞ്ഞു, ഈ പുഴ നീന്തി അക്കരെ കയറി വരുന്നവന്, ഈ മുതലകളുടെ ഇടയിൽ കൂടെ അക്കരെ കയറി വരുന്നവൻ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കും, രാജ്യത്തിന്റെ പകുതിയും നിങ്ങൾക്ക്. ആരേലും ഇറങ്ങുമോ? ഇത്രയും മുതലകൾ കിടക്കുക, ഒരു രക്ഷയില്ല. ആൾക്കാർ നിന്ന് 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 ആൾക്കാർ ഇരുന്ന് ബോറടിച്ച് അരി ഒരുത്തനും ചത്താ ഇറങ്ങുന്നില്ല, നിറച്ച് മുതലകൾ കിടക്കുന്നു. ഞാനൊരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ആൾക്കാർ പിരിഞ്ഞു തുടങ്ങാന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് നോക്കിയപ്പോ ആന്നും പറഞ്ഞ് ഒരുത്തൻ പാഞ്ഞു വരുന്ന നദിയുടെ കുറുകെ മുതലകളുടെ മേളി ചവിട്ടി ചവിട്ടി ഓരോ മുതലയുടെയും തലയെ ചവിട്ടി തച്ചോളി ഒതേനൻ്റെ കണക്ക് അടുത്ത മുതലയുടെ മേളി ചവിട്ടി മാറന്ന് മൊത്തം മുതലയും വെട്ടി ജീവൻ ചാടി അക്കരെ വന്ന് രാജാവിൻ്റെ അടുത്ത് വന്ന് രാജാവ് ചാടി എഴുന്നേറ്റ് കെട്ടിപ്പിടിച്ച്, മൂത്ത മോനെ ഇജ്ജ് നമ്മളെ മാനം കാത്തടാ, ഈ രാജ്യത്ത് നിന്നെ പോലെ ധൈര്യമുള്ളൊരുത്തൻ ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല, അപാര ധൈര്യം തന്നെ മോനെ എനക്ക് എന്നൊക്കെ പറഞ്ഞ് നിനക്ക് രാജകുമാരിയെയും ഈ രാജ്യത്തിന്റെ പകുതി നിനക്ക് നമ്മളിപ്പോ തരുമെന്ന് പറയുമ്പോഴത്തേക്ക് ഇയാള് ഈ യുവാവ് പറയും, രാജകുമാരിയും വേണ്ട മയിരും വേണ്ട, എന്നെ തള്ളിയിട്ട പൂറിമോൻ ആരാന്ന് എനിക്കിപ്പോ അറിയണം, എന്നെ ഏതോ നായനീട് വെള്ളത്തിൽ പിടിച്ച് തള്ളിയിട്ടതാണ്. ഏഹ് ഒക്കെ വായിച്ചിട്ടുള്ളതായിരിക്കും കാര്യം. ഇപ്പൊ ഈയിടെയായിട്ട് ഫേസ്ബുക്കിലൊക്കെ കിടന്ന് കറങ്ങുന്നൊരു കൊച്ചു കഥയാണ്, ഒരു കുഞ്ഞി കഥ. ഒരാള് കണക്ക് ഒരു മാന്യനായ ഒരു ചെറുപ്പക്കാരെ, അയാള് എന്നും ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു, ഭാര്യ മക്കളുമായിട്ട് സ്വസ്ഥമായിട്ട് കഴിയുന്ന ഒരു നല്ല അധ്വാനിയായ ഒരു മനുഷ്യൻ. പ്രാർത്ഥനയും വൈകിട്ട് വന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കും. അപ്പൊ അങ്ങനെ ദേവതയ്ക്ക് വലിയ കാര്യമായി പുള്ളിയുടെ അടുത്ത്, ഇത്രയും നല്ലൊരു മനുഷ്യനല്ലേ, അപ്പം പുള്ളിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം. അങ്ങനെ ദേവത പ്രത്യക്ഷപ്പെട്ടിട്ടോ നിനക്ക് എന്താ വേണം, അത് എന്താന്ന് വെച്ചാൽ തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദേവത ഒരു മൂന്ന് തേങ്ങ കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളത് ഈ ഓരോ തേങ്ങ അടിക്കുമ്പം നീ പറയുന്നത് നടക്കും. അങ്ങനെ ഇവൻ ഭാര്യയായിട്ട് കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കാര്യം ചെയ്യും. ആദ്യത്തെ തേങ്ങ അടിച്ചൊരു വലിയ വീടും, രണ്ടാമത്തെ തേങ്ങ അടിച്ച് ഒരു കാറും, മൂന്നാമത്തെ തേങ്ങ അടിച്ച് ഒരുവിധം മാന്യമായിട്ട് ജീവിക്കാനുള്ള കാശുമൊക്കെ ഒപ്പിച്ച്. അങ്ങനെ ഇവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ അയലത്തുകാരന് ഭയങ്കര അസൂയ. അസൂയ മൂത്ത അയലത്തുകാരൻ ഇതിങ്ങനെ തിരക്കി അറിഞ്ഞിട്ട് അവനും പ്രാർത്ഥന തുടങ്ങി. ഒരു വിധത്തിൽ മാറത്തില്ല. ദേവത നോക്കിയപ്പോൾ ഇവൻ കൊണ്ടേ പോകും. എന്തായാലും അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അത് എനിക്കും തേങ്ങ തരണം. അത് നിനക്കങ്ങനെ തരുന്നത്? അതിപ്പോ അവനോടുള്ള ഭക്തി, അവന് ഭക്തി കാരണം കൊടുത്തതല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് തന്നേ പറ്റൂ. അങ്ങനെ എന്തായാലും ദേവത മൂന്ന് തേങ്ങ കൊടുത്തു. ഇനിയിപ്പൊ ഒത്തുതീർപ്പ് വേണ്ടേ? അങ്ങനെ തേങ്ങയും കൊണ്ട് ഇവൻ വീട്ടിൽ പെണ്ണും പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ട് ആദ്യത്തെ തേങ്ങ അടിച്ചിട്ട് നമുക്ക് ഒരു കുറച്ച് പുരയിടവും ഒരു വീടും കൂടെ മേടിക്കാം. അത് പറ്റത്തില്ല, ഫ്ലാറ്റ് മതി, വീട് മതി, ഫ്ലാറ്റ് മതി എന്നും പറഞ്ഞ് പെണ്ണും പിള്ളയും ഭാര്യയും ഭർത്താവും കൂടെ ഉടക്കായ. അവസാനം ഈ തേങ്ങ എടുത്ത് അടിച്ച് എന്ത് കുണ്ണയുണ്ടെന്നും പറഞ്ഞ് തേങ്ങ എടുത്ത് അടിച്ചു കൊടുത്ത്. അവസാനം ഇയാളെ ദേഹം മുഴുവൻ ഈ സാധനവുമായി നെറ്റിയിൽ വരെ ഓരോന്ന് കിടക്കുക. എന്ത് ഉണ്ണയാവട്ടെന്നു പറഞ്ഞു. അവസാനം ഈ നാണക്കേട് തന്നെ രണ്ടാമത് തേങ്ങ അടിച്ചിട്ട് പറഞ്ഞ് ഉണ്ണയെല്ലാം പോട്ടെ, ഞാൻ മൊത്തം അങ്ങ് പോയി. അപ്പൊ പുള്ളിക്ക് ഉണ്ടായിരുന്നതും കൂടെ അങ്ങ് പോയി. അങ്ങനെ പിന്നെ എന്തായാലും അതില്ലാതെ പറ്റത്തില്ലല്ലോ. അങ്ങനെ മൂന്നാമത്തെ തേങ്ങ ഉടച്ചിട്ട് പറഞ്ഞ് നേരത്തെ ഉണ്ടായിരുന്നത് ഇങ്ങനെ തിരിച്ചു തരാം. അങ്ങനെ മൂന്നാമത്തെ തേങ്ങയ്ക്ക് ഉള്ളത് തിരിച്ച്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ദയവ് ചെയ്ത് ചെയ്യണം എന്നപേക്ഷിക്കുന്നു. അപ്പോൾ അതുവരേക്കും അടുത്ത വീഡിയോ പാക്ക വരേക്കും പീസ്.